നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാഗ്യവാൻ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ ഒരുപാട് മുഖങ്ങൾ വന്നു പോയി കാണും അല്ലേ? സുഹൃത്തെ, എല്ലാം ഉള്ളവനല്ല ഭാഗ്യവാൻ. ആരാണോ സംതൃപ്തൻ അവനാണ് ഭാഗ്യവാൻ. എല്ലാം നേടിയെടുത്തിട്ടും ജീവിതത്തിൽ സന്തോഷം ലഭിക്കാത്തവൻ ഭാഗ്യവാനാണോ? നമ്മുടെ മനസ്സിന്റെ പൂർണ്ണമായ സംതൃപ്തിയാണ് നമ്മളെ സന്തോഷവാന്മാരാക്കുന്നത്. നമ്മൾ എന്ത് ചെയ്താലാണ് സാറ്റിസ്ഫൈഡ് ആകുക? അല്ലെങ്കിൽ നമുക്ക് സംതൃപ്തി ലഭിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ സന്തുഷ്ടരാകുവാൻ എന്ത് ജോലി ചെയ്യണം? ഇതിൻ്റെയൊക്കെ ഉത്തരം നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുക എന്നതാണ്. നമ്മൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അത് ചെയ്യുമ്പോഴാണ് നമ്മൾ സന്തോഷവാന്മാരാകുന്നത്. പക്ഷെ നിങ്ങൾ യഥാർത്ഥത്തിൽ സംതൃപ്തനാണോ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ ആഗ്രഹിച്ചത് തന്നെയാണോ നിങ്ങളുടെ പക്കലുള്ളത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തുഷ്ടരാണോ? നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിച്ചോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ചിലപ്പോൾ ഇല്ല എന്നായിരിക്കും. അതെന്തുകൊണ്ടാണ് സുഹൃത്തെ? ചിലപ്പോൾ നിങ്ങൾ പറയും, എൻ്റെ കഠിനാധ്വാനം ഫലപ്രദമായില്ല, എനിക്ക് ആരംഭിക്കാൻ കഴിയുന്നില്ല, ആരംഭിച്ചാലും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കേണ്ടി വരുന്നു, എന്തൊക്കെയോ തടസ്സങ്ങൾ നേരിടുന്നു എന്നിങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഞാൻ സെലക്ഷന്റെ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തി, പക്ഷേ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ കിട്ടിയില്ല, ആഗ്രഹിച്ച കമ്പനിയിൽ ജോലി കിട്ടുകയില്ല, പലതവണ ശ്രമിച്ചിട്ടും എക്സാം പാസ്സാകാൻ സാധിച്ചില്ല എന്നിങ്ങനെയൊക്കെ. ഞാൻ പറയുന്നു, ഇതിനെല്ലാം കാരണം നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസക്കുറവാണ്. ഒരു മാർക്കിന് സെലക്ഷൻ നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ മനുഷ്യരാണ്, കുറവുകളുണ്ടായേക്കാം. വീണ്ടും ശ്രമിക്കണം. അടുത്ത തവണ നാം വിചാരിക്കും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല, അതുപോലെ ഈ പ്രാവശ്യവും കിട്ടില്ല. ഈ ഒരു ചിന്തയുണ്ടല്ലോ, ഇതാണ് നമ്മുടെ സ്വപ്നങ്ങളെ തകർക്കുന്നത്, നിങ്ങളുടെ ധൈര്യത്തെ ഇല്ലാതാക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾക്ക് സ്വയം ഒരു ബോധമുണ്ടാകണം. നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിനെയൊക്കെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും ഉണ്ടാകണം. മൃഗങ്ങളെപ്പോലെ വെറുതെ പരസ്പരം വഴക്കടിച്ചും ഭക്ഷണം കഴിച്ചും ഉറങ്ങിയും മാത്രം ജീവിതം ജീവിച്ചു തീർക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്ലാൻ ഉണ്ടാകണം. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ നമുക്കൊന്നിനും സമയമില്ല. സ്വയം ഒന്ന് സംസാരിക്കാനോ ചിന്തിക്കാനോ ആർക്കും സമയമില്ല. എനിക്കറിയില്ല ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന്. നിങ്ങളുടെ ദിനചര്യ അത്രയും തിരക്കിലാണ്. നിങ്ങളുടെ ജോലിക്കും ജീവിത പ്രശ്നങ്ങൾക്കുമിടയിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ചിലന്തി വലയിൽപ്പെട്ട പ്രാണിയെപ്പോലെ മാനസികമായും ശാരീരികമായും നമ്മൾ ഒന്നുമല്ലാതായി മാറുന്നു. ഇതിനെല്ലാം കാരണം നമ്മുടെ താളം തെറ്റിയ ജീവിതശൈലിയുമാണ്. നിങ്ങൾ നിങ്ങൾക്ക് കൊടുത്ത അമിതമായ സ്വാതന്ത്ര്യം, അതായത് എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാം, എപ്പോൾ വേണമെങ്കിലും എഴുന്നേൽക്കാം, എന്ത് വേണമെങ്കിലും ചിന്തിക്കാം, പ്രവർത്തിക്കാം, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, ആരോടും നോ പറയാൻ അറിയില്ല. ആരെങ്കിലും വേദനിപ്പിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഹർട്ടാകുന്നു, അവർ നിങ്ങളെ യൂസ് ചെയ്യുന്നു, നിങ്ങളതിന് ഇരയുമാകുന്നു. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വ്യക്തിത്വമില്ല, ഉത്തരവാദിത്വമില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്കതിന് നിങ്ങൾ ജീവിക്കുന്ന അല്ലെങ്കിൽ അകപ്പെട്ടുപോയ ചുറ്റുപാടിനെ കുറ്റം പറയാനും സാധിക്കില്ല.
കാരണം നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ ചുറ്റുപാടിനെ ക്രിയേറ്റ് ചെയ്യുവാൻ കാരണമാകുന്നുണ്ട്. നിങ്ങളുടെ തെറ്റായ ചിന്തകളും നെഗറ്റീവായ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ ചുറ്റിലുമുള്ള ടോക്സിക്കായ ആളുകളും സോഷ്യൽ മീഡിയയും എല്ലാം നിങ്ങൾക്ക് ചുറ്റും മോശമായ എൻവയോൺമെന്റ് സൃഷ്ടിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചിന്തിക്കാറില്ലേ, ഇന്നൊരു മൂഡില്ല, ഇന്നൊന്നും ശരിയാവില്ല എന്നൊക്കെ. ഒരു ദിവസം പോലും മോശമാകുന്നില്ല എന്നോർക്കുക. ഒരു ദിവസത്തിൽ നിങ്ങൾക്കുള്ള 24 മണിക്കൂറും, അതായത് 1440 മിനിറ്റും മോശമല്ല. പക്ഷേ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇന്നത്തെ എൻ്റെ 1440 മിനിറ്റുകളും മോശമായിരിക്കുമെന്ന്. ഇന്നലെ നമുക്ക് എന്ത് നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്ന പശ്ചാത്താപത്തോടെയല്ല നമ്മൾ എഴുന്നേൽക്കേണ്ടത്. മറിച്ച് ഇന്ന് നമ്മളത് ചെയ്തിരിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ വേണം എഴുന്നേൽക്കാൻ. നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയുള്ളതാകുമെന്നും നിങ്ങളുടെ ഒരു ദിവസത്തെ മാനസികാവസ്ഥ, ചിന്തകൾ എല്ലാം രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന ഫസ്റ്റ് മിനിറ്റിനെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റയുടനെ മോട്ടിവേഷൻ ലഭിക്കാനും നിങ്ങളുടെ ആ ദിവസത്തെ മുഴുവൻ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കാനും ഒരു ദിവസത്തെ മുഴുവൻ പ്രയത്നത്തിൻ്റെ എനർജിയിൽ ആ രാത്രി സംതൃപ്തിയായി ഉറങ്ങാൻ കഴിയുവാനും നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ജീവിതത്തിലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവ് മൈൻഡ് സെറ്റിനോട് കൂടി ഇരിക്കാൻ കഴിഞ്ഞാൽ തെറ്റിപ്പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരുത്തുവാൻ കഴിയും. അങ്ങനെയുള്ള പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി എല്ലാ ദിവസവും രാവിലെ ചില നല്ല ശീലങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ പ്രധാനമാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ആദ്യം തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് അല്ലെങ്കിൽ യൂണിവേഴ്സിന് നന്ദി പറയുക. ഒരു ദിവസം കൂടി നിങ്ങൾക്ക് തന്നതിന്, ഈ മനോഹരമായ പ്രഭാതം വരെ നിങ്ങളുടെ ജീവൻ നിലനിർത്തിയതിന്. എത്രയോ പേർ അടുത്ത പുലരി കാണാതെ നമ്മളെ വിട്ടുപോകുന്നു. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്ക് കേവലം ഒരു ദിവസം മാത്രമേയുള്ളൂ. ആർക്കറിയാം നാളെ നിങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് നന്ദി പറയുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിന് സ്ഥിരത ലഭിക്കുന്നു, നിലനിൽപ്പുണ്ടാകുന്നു. സ്വയം പോസിറ്റീവായിരിക്കാൻ പോസിറ്റീവായ കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളും തീർച്ചയായും ഉണ്ടായിരിക്കണം. എല്ലാ ദിവസവും പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ വരുത്തുവാൻ ശ്രമിക്കുക. സ്വയം മനസ്സിനോട് പറയുക, ഓരോ ദിവസവും ഞാൻ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഇന്നലെയേക്കാളും ഇന്ന് വളരെ നല്ലതാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ വരാനിരിക്കുന്നു. ഞാൻ ഏറ്റവും നല്ല മനുഷ്യനാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ എന്തു വേണമെങ്കിലും നേടിയെടുക്കാൻ കഴിയും. എൻ്റെ ഉള്ളിൽ മോശമായ ഒരു ചിന്തയുമില്ല. ആരുടെ തിന്മയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ചുറ്റും എല്ലാ തരത്തിലുമുള്ള പോസിറ്റിവിറ്റിയുണ്ട്. ഇങ്ങനെ സ്വയം പറയുന്നതിലൂടെ നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ മനസ്സിലാകുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പോസിറ്റിവിറ്റിയുടെ ഒരു ഓറ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എല്ലാം ഓർക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് പറയുക, ഡിയർ യൂണിവേഴ്സ്, നീ എനിക്ക് എന്തെല്ലാം തന്നു, ഇനി എന്തെല്ലാം തരാനിരിക്കുന്നു, എല്ലാത്തിനും ഞാൻ നിന്നോട് നന്ദി പറയുന്നു. Thank you universe for everything in my life. ചിലതെല്ലാം അനുഗ്രഹങ്ങളും മറ്റു ചിലതെല്ലാം പാഠങ്ങളുമായിരുന്നു. നീ തന്ന ഓരോ ചെറിയ ചെറിയ അനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള ഇത്തരം ദൃഢപ്രതിജ്ഞകളും കൃതജ്ഞതയും നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി നൽകുന്നു. ഇത് ജീവിതം കൂടുതൽ ബെറ്റർ ആകാനും സഹായിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ചീത്ത ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ശരിയല്ലെന്ന് തോന്നുമ്പോഴും ദൈവത്തോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നമുക്ക് തന്ന നല്ല കാര്യങ്ങളോർത്ത് നന്ദി പറയാം. കാരണം നാളെ നമ്മുടെ അവസ്ഥ ഇതിലും മോശമായി പോയേക്കാം. ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കൂട്ടുവാനുള്ള ഏറ്റവും വലിയ ശക്തിയാണ്. നമ്മൾ മനുഷ്യരാണ്. എല്ലാത്തരം വികാരങ്ങളും നമുക്കുണ്ട്, അത് സ്വാഭാവികവുമാണ്. ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പലതവണ നമുക്ക് നിരാശ അനുഭവപ്പെടാറുണ്ട്. ദിവസം തോറും നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ഫ്യൂച്ചറിനെയും പാസ്റ്റിനെയും എല്ലാം കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാറുമുണ്ട്. ചിലപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമ്മളിൽ നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാക്കുന്നു. ഇതെല്ലാം ചിലപ്പോൾ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഡിപ്രഷനിലേക്കാകും. പക്ഷേ സുഹൃത്തെ, എന്തെല്ലാം സാഹചര്യമായിക്കോട്ടെ, നിങ്ങൾ സ്വയം തോൽക്കണോ ജയിക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. It totally depends upon you. എപ്പോഴൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് വലിയുന്നുവോ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയുന്നുവോ, അപ്പോഴെല്ലാം മനസ്സിലാക്കുക, ഒരു കുതിച്ചുചാട്ടത്തിന് സമയമായി എന്ന്. നമ്മൾ നമ്മളിൽ തന്നെ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുവാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും മോശമായ ചിന്തകളിൽ നിന്ന് മുക്തി നേടാൻ പ്രയാസം നേരിടുന്നുവെങ്കിൽ അതിന് ഈ പോസിറ്റീവ് എനർജി നമ്മളെ സഹായിക്കും. സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ തോറ്റവനെയാണ് ജീവിതത്തിൽ തോറ്റവൻ എന്ന് പറയുക. നിങ്ങൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ വിജയിച്ചാൽ മതി. ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജയിക്കുവാൻ സാധിക്കും. ഓരോ നിമിഷവും പോസിറ്റീവായിരിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ അതിനുവേണ്ടി ശരിയായ കാഴ്ചപ്പാടും ചിന്തയുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്താൻ നമ്മുടെ പക്കലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതോടൊപ്പം നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് സങ്കടപ്പെടാതെയും ഇരിക്കുക. ഇതാണ് നമുക്ക് പലർക്കും പറ്റുന്ന തെറ്റ്. സ്വന്തം ജീവിതത്തിലെ പോസിറ്റീവ് സൈഡ് നോക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ ജീവിതവുമായി കമ്പയർ ചെയ്ത് ദുഃഖിക്കുന്നു. അവരുടെ കയ്യിൽ അതുണ്ട്, എൻ്റെ കയ്യിലതില്ല എന്നിങ്ങനെയൊക്കെ. ഒന്നോർക്കുക സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ, പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മൾ ആദ്യം നമ്മുടെ ജീവിതത്തെയും ഇപ്പോഴത്തെ സാഹചര്യത്തെയും മനസ്സിലാക്കണം.
നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ അംഗീകരിക്കണം. അതെന്തുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ മോശമായേക്കാം, വളരെ ദയനീയമാകാം. എന്തായാലും നമ്മൾക്കതിനെ അംഗീകരിച്ചേ മതിയാകൂ. കാരണം അപ്പോൾ മാത്രമേ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുകയുള്ളൂ. ഇന്ന് നമ്മുടെ പക്കൽ ഒന്നുമില്ല എന്നതിലല്ല പ്രാധാന്യം, മറിച്ച് ഇന്ന് നമുക്ക് എന്ത് നേടാൻ കഴിയും, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ നമുക്ക് എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും, എന്തെല്ലാം കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത്, അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. അതിനുവേണ്ടി പ്രയത്നിക്കുക. എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആകുന്നത്, ആ കാര്യങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് നൽകുക. നിങ്ങളുടെ പക്കൽ ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഭാവിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനെയുള്ള പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കണം. കാരണം ജീവിതത്തിൽ മോശപ്പെട്ട സാഹചര്യങ്ങളുടെ കൊടുങ്കാറ്റ് തുടർന്നുകൊണ്ടേയിരിക്കും, അവയ്ക്ക് അവസാനമില്ല. നമ്മൾ വിചാരിക്കും ഒരു പ്രശ്നം വരുമ്പോൾ അത് സോൾവ് ആക്കിയാൽ സമാധാനമായി, ഇനിയൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന്. പക്ഷേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ആ പ്രശ്നങ്ങളെയെല്ലാം നമ്മൾ നേരിടേണ്ടി വരും. നമ്മൾ കാണിച്ചു കൊടുക്കണം, ഈ പ്രശ്നങ്ങളിലൊന്നും നമ്മൾ തളരില്ല, ഭയപ്പെടില്ല, ധൈര്യത്തോടെ മുന്നോട്ട് പോകുമെന്ന്. നിങ്ങളുടെ ദൃഢനിശ്ചയം നിങ്ങളെക്കൊണ്ട് എന്തും ചെയ്തു കാണിക്കാനുള്ള ധൈര്യം തരുന്നതാണ്. നിങ്ങളുടെ സാഹചര്യവും സമയവും എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ പോരാടാൻ പഠിക്കുക, നടക്കാൻ പഠിക്കുക, മുന്നോട്ട് പോകാനും പഠിക്കുക. ജീവിതത്തിൽ സമാധാനം എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ചുറ്റുമുള്ളതെല്ലാം ശാന്തമാണ്, എല്ലാം മനോഹരമാണ്, ഒരു കുഴപ്പവുമില്ല എന്നല്ല. അങ്ങനെ പുറമേ നിന്നും ലഭിക്കുന്ന സമാധാനം താൽക്കാലികവുമാണ്. യഥാർത്ഥ സമാധാനമെന്നാൽ നമ്മുടെ ഉള്ളിൽ എല്ലാം ശാന്തമാണ്, നമ്മുടെ മനസ്സ് ശാന്തമാണ് എന്നതാണ്. നമ്മുടെ മനസ്സ് ശാന്തമല്ലെങ്കിൽ എത്ര മനോഹരമായ സ്ഥലത്ത് പോയിരുന്നാലും അവിടെയും നാം ദുഃഖിതരായിരിക്കും. അവിടെയും അവർക്ക് സന്തോഷം ലഭിക്കില്ല. പക്ഷെ ആരുടെ മനസ്സാണോ ശാന്തമായിട്ടുള്ളത്, അവർക്ക് പുറമേ എന്ത് സംഭവിച്ചാലും, കാറ്റോ മഴയോ ചൂടോ തണുപ്പോ വെയിലോ ഭൂകമ്പമോ എന്തുമായിക്കൊള്ളട്ടെ, അതവനെ ബാധിക്കില്ല. കാരണം അവൻ്റെ മനസ്സ് ശാന്തമാണ്. അവനവൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ശാന്തമായി പ്രയത്നിക്കുന്നു. അതിൽ മാത്രമാണ് അയാൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. നമ്മൾ ചിരിച്ചെങ്കിൽ മാത്രമേ ആ കണ്ണാടി തിരിച്ചും നമ്മളെ നോക്കി ചിരിക്കൂ. ജീവിതത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ കാണുന്നു, എങ്ങനെ കേൾക്കുന്നു, നമ്മൾ അങ്ങനെ തന്നെയായിത്തീരും. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കൂ, മനസ്സ് ശാന്തമാക്കൂ. മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള മാർഗങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. സ്വയം ചോദ്യങ്ങൾ ചോദിക്കണം.
നിങ്ങൾ സ്വയം സംസാരിക്കുമ്പോൾ പോസിറ്റീവായി സംസാരിക്കാൻ പഠിക്കണം. സ്വയം മോട്ടിവേറ്റ് ചെയ്യണം. എന്തുകൊണ്ട് എനിക്കെപ്പോഴും മോശമായി കാര്യങ്ങൾ സംഭവിക്കുന്നു? എനിക്കത് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവില്ല. അത്തരത്തിൽ നെഗറ്റീവായി സംസാരിക്കരുത്. കാരണം പതിയെ പതിയെ ഇത് നമ്മുടെ ശീലമായി മാറുകയും നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. So be careful. എപ്പോൾ നമ്മൾ സ്വയം പോസിറ്റീവായി സംസാരിക്കുന്നോ, അതായത് എനിക്കത് ചെയ്യാൻ സാധിക്കും, മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ എനിക്കും ചെയ്യാൻ കഴിയും, ഒരു പക്ഷേ അവനേക്കാൾ നന്നായി ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ നിങ്ങൾ പോസിറ്റീവായി സ്വയം സംസാരിക്കണം. നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത്. ആവശ്യമില്ലാത്ത ചിന്തകളും ആശയങ്ങളും മനുഷ്യരെയും ആഗ്രഹങ്ങളെയും ശീലങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളുടെ പുരോഗതി തടയുന്ന സകലതും ഉപേക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം മാത്രം ഓർത്താൽ മതി. ആ ലക്ഷ്യത്തിലേക്കെത്താൻ മുന്നോട്ട് പോകുക. നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. ഇതിൽ കൂടുതൽ ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും സ്വയം ഡീമോട്ടിവേറ്റ് ചെയ്യാനോ ഡീമോറലൈസ് ചെയ്യാനോ പാടില്ല. ആളുകൾ നമ്മെക്കുറിച്ച് എന്തു പറയും എന്ന് ആലോചിച്ച് ആകുലപ്പെടുന്നതും നിർത്തുക. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതല്ല നിങ്ങളുടെ ജോലി. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. എല്ലാവരെയും സന്തോഷിപ്പിച്ച് നിർത്തുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കില്ല. ഒരാളെ സന്തോഷിപ്പിച്ചാൽ മറ്റൊരാൾ ദുഃഖിക്കും. അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും പ്രയോജനപ്പെടുന്നത് എന്താണോ അത് ചെയ്യുക. ആളുകളെ പറ്റിയുള്ള ചിന്തകൾ മാറ്റിവെച്ച് സ്വന്തം ജീവിതം ആസ്വദിച്ച് ജീവിതത്തിലെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തീരുമാനിക്കുക. നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയും ഒരു കഷ്ടപ്പാടും ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തേക്കാൾ വലുതല്ല. വിജയവും പരാജയവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് ഓർക്കുക. ഒരു ജോലി ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം അംഗീകരിക്കണം. നിങ്ങൾ ഈ ജോലിയിൽ ജയിക്കാനും തോൽക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾ ജയിച്ചാൽ ഇനിയും മുന്നോട്ട് പോകുക. തോറ്റാൽ അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ കൂടുതൽ എഫേർട്ടിട്ട് ജയിക്കുന്നതുവരെ പ്രയത്നിക്കുക. ഒരിക്കലും തോറ്റു കൊടുക്കരുത്. സ്വന്തം തോൽവി അംഗീകരിക്കാൻ വളരെ കുറച്ച് പേർക്ക് മാത്രമേ സാധിക്കൂ. ഒരിക്കൽ തോറ്റാൽ അവർ വീണ്ടും ശ്രമിക്കില്ല. അവർ തകർന്നു പോകുന്നു. അവർ സ്വയം തോൽവി സമ്മതിക്കുന്നു. അവനെക്കൊണ്ട് കഴിയില്ല എന്ന് സ്വയം വിശ്വസിക്കുന്നു. ഇതവർക്ക് പറ്റിയ ജോലിയല്ലെന്നും തീരുമാനിക്കുന്നു. സത്യത്തിൽ നമുക്ക് സാധിക്കാത്തതായി ഒരു ജോലിയുമില്ല. പക്ഷെ നമ്മൾ പരിശ്രമിക്കാൻ ഭയപ്പെടരുത്. കാരണം ഈ പ്രാവശ്യം നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ അനുഭവത്തിലൂടെയാണ്. അതിൻ്റെ ഫലം നമുക്ക് തീർച്ചയായും ലഭിക്കും. ഓർക്കുക, പലതവണ പാതി വഴിയിൽ വീണവരാണ് പിൽക്കാലത്ത് ഇതിഹാസം രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, മറ്റുള്ളവരുടെ നന്മയെ അംഗീകരിക്കുക, അഭിനന്ദിക്കുക. അത് ഇരട്ടിയായി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. മറ്റുള്ളവർക്ക് ഒരു പരിധി കടന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ സാധിക്കില്ല. നിങ്ങൾ സ്വയം സന്തോഷം കണ്ടെത്തണം. സുഖവും ദുഃഖവും വിജയവും പരാജയവും നേട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അവ വന്നും പോയുമിരിക്കും.
ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പിലും ഉത്തേജനം നൽകുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും വെല്ലുവിളിയായി കണ്ട് വളരെ ലാളിത്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുക. ആനന്ദപൂർണവും ഉല്ലാസപൂർണവുമാവട്ടെ നമ്മുടെ ജീവിതം. കാരണം ഓരോ നിമിഷവും അമൂല്യമാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതം എപ്പോൾ അവസാനിക്കുമെന്ന് നമുക്കറിയില്ല. രാവിലെ ഒരു ശുഭചിന്തയോടെ നമ്മുടെ ദിവസം ആരംഭിക്കാം. സ്വയം സന്തോഷം കണ്ടെത്താനുള്ള കാര്യങ്ങൾ ചെയ്തും സ്വയം നല്ല കാര്യങ്ങൾ സംസാരിക്കുകയും സ്വയം അഭിനന്ദിക്കുകയും ചെയ്യാം. അതിലൂടെ ആ ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ സാധിക്കുകയും അത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. ആ ദിവസം മുഴുവൻ ഊർജത്തോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മുടെ ജോലി ചെയ്യാനും സാധിക്കും. നമുക്ക് പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കാം. നമ്മുടെ കൂടെയുള്ളവർക്കും ആ പോസിറ്റിവിറ്റി വ്യാപിപ്പിക്കാം. എല്ലാവർക്കും ഓൾ the best.